ചവറയിൽ വാതകച്ചോർച്ച. ഒട്ടേറെ പേർക്ക് ശാരീരിക അസ്വാസ്ഥ്യം. രണ്ടുപേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് ടൈറ്റാനിയം ടെട്രാക്ലോറൈഡ് ചോർന്നത്.
KMML TP യൂണിറ്റിലാണ് ടൈറ്റാനിയം ടെട്രാക്ലോറൈഡ് വാതകം ചോർന്നത്. ഇതേ തുടർന്ന് ഒട്ടേറെ പേർക്ക് അസ്വസ്ഥതയുണ്ടായി. രണ്ടുപേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ദേശീയപാതയിൽ ഗതാഗത തടസ്സവും അനുഭവപ്പെട്ടു. കമ്പനിക്ക് സമീപം താമസിക്കുന്ന പന്മന കളരി ഒറ്റത്തെങ്ങിൽ അമ്പിളി, കണിച്ചുകുളങ്ങര അരുൺ ഭവനിൽ സതി എന്നിവരെയാണ് കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ടൈറ്റാനിയം ജംഗ്ഷനിലെ ചവറ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ അസ്വസ്ഥതയുണ്ടായി 12-ലധികം പേർ എത്തിയെങ്കിലും കുഴപ്പമില്ലെന്ന് കണ്ട് ചികിത്സ തേടാതെ മടങ്ങി. TP unit 200-ൽ വാതകം കടന്നുപോകുന്ന വാൽവിൽ ചോർച്ച കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് ഉണ്ടായത്. ഉടൻ തന്നെ കമ്പനിയിലെ അഗ്നിശമന സേനാ വിഭാഗം വാട്ടർ സ്പ്രേ ഉൾപ്പെടെ ചെയ്ത വാതകം നിർവീര്യമാക്കി. ഇതിനകം തന്നെ കമ്പനിയും പരിസരവും പുക കൊണ്ട് മൂടി. 15 മിനിറ്റിനകം ചോർച്ച പരിഹരിച്ചു. ചോർന്ന വാതകം നിർവീര്യമാക്കിയത് മൂലമുണ്ടായ പുകയാണ് പരിസരത്ത് പടർന്നതെന്ന് കമ്പനി അധികൃതർ പറഞ്ഞു. പുക ശ്വസിച്ച് അസ്വാസ്ഥ്യമുണ്ടായി വീടിന് പുറത്തിറങ്ങിയ അമ്പിളി കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
വിളക്ക് വെക്കാനായിട്ട് പുറത്തോട്ട് ഇറങ്ങിയതായിരുന്നു. വിളക്ക് വെച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ഉണ്ട്, പടിഞ്ഞാറപ്പുറത്ത് പോയപ്പോൾ ഉണ്ട് ഭയങ്കരമായിട്ട് പുക, കണ്ണ് കാണാനൊന്നും വയ്യായിരുന്നു. പിന്നെ കുഴഞ്ഞ് വീഴാൻ പോയ കണക്ക് ഞാൻ പിന്നെ അവിടെ തൂണെ പിടിച്ചുകൊണ്ട് പിന്നെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് പിന്നെ എനിക്ക് സംസാരിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഓർമ്മയൊന്നുമില്ല. പിന്നെ അപ്പുറത്തെ വീട്ടിലോട്ട് ഞാൻ വലച്ചാലും അങ്ങ് പോയത്. അവർ പിന്നെ എന്നെ ഹോസ്പിറ്റലിലാക്കിയത്. മൊത്തം പുകയായിരുന്നു. മൊത്തം റൂമിനകത്തോട്ട് ഓടിക്കയറിയപ്പോൾ റൂമിനകത്ത് മൊത്തവും പുകയായിപ്പോയി. എന്താ പറ്റിയെന്നൊന്നും അറിയാൻ വയ്യ. അവരെല്ലാം കയറി കതകടച്ചു. ഒരാൾ മാത്രം പുറത്തോട്ട് വന്നുകൊണ്ട് ഞാൻ വീഴാതെ രക്ഷപ്പെട്ടതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഉരുണ്ട് വീണേനെ. തൊണ്ട ചുമ, ഭയങ്കരമായ ചുമ വന്ന് അങ്ങനെ ചുമ വന്ന് ഇങ്ങനെ ബ്ലഡ് ഛർദ്ദിച്ചായിരുന്നു. അപ്പോൾ എനിക്ക് ടെൻഷനും ആയിപ്പോയി. ആരുമില്ല വീട്ടിൽ. പിന്നെ എന്താ സംഭവിച്ചതെന്നൊന്നും എനിക്കറിയില്ല. ഭയങ്കരമായ പുകയായിരുന്നു, ഇരുട്ട് കയറിയിരുന്നത്.
മറ്റൊരു രോഗവുമായി ബന്ധപ്പെട്ട് സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടിയെത്തിയ രോഗിയാണ് സതി. ഇതിനിടെയാണ് പുക ശ്വസിച്ചത്. വീട്ടിലെത്തി അസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കരുനാഗപ്പള്ളിയിലേക്ക് മാറ്റുകയായിരുന്നു. ദേശീയപാതയിലും പുക നിറഞ്ഞതോടെ വാഹനയാത്രക്കാർക്കും നേരിയ അസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. News bureau, Chavara.